അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ മുദക്കർ നമ്മൾ രണ്ട് ഉദാഹരണങ്ങൾ കണ്ടു. ഇനി മുഅന്നസ് നോക്കാം, സ്ത്രീലിംഗം. ആയിഷത്തു ത്വാലിബത്തുൻ, ആയിഷ ഒരു വിദ്യാർത്ഥിനിയാണ്. ദാത്തു ഇൽമിൻ, അറിവുള്ള. അപ്പോൾ അറിവുള്ള ഒരു വിദ്യാർത്ഥിയാണ് ആയിഷ. അറിവുള്ള ഒരു വിദ്യാർത്ഥിനിയാണ് ആയിഷ. അപ്പോൾ സ്ത്രീലിംഗമാകുമ്പം ദു എന്താവും? ദാത്തു എന്നാ പറയുക സ്ത്രീലിംഗത്തിന്. മുദക്കർ ദു, മുഅന്നസ് ഏകവചനം ദാത്തു, മുസക്കർ ഏകവചനം ദു. അപ്പോൾ ദാത്തു. അപ്പോൾ ആയിഷത്തു മുബ്തദഉൻ മർഫൂൻ, ത്വാലിബത്തുൻ ഖബറുൻ മർഫൂൻ, ദാത്തുൻ നഅത്തുൻ വഹുവ മുളാഫ്, ഇൽമിൻ മുളാഫിലെ മജ്റൂർ. ദാത്തിന് ശേഷം വരുന്ന ഇസ്മ മുളാഫിലെ മജ്റൂർ. ദാത്ത് എന്താണ്? മുളാഫാണ്. ഇവിടെ നഅത്തുമാണ്, ആ വിദ്യാർത്ഥിനിയെ വിശേഷിപ്പിക്കുകയാണ്, അറിവുള്ളതെന്ന് വിശേഷിപ്പിക്കുകയാണ്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇത് ഏകവചനം. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് ബഹുവചനം നോക്കാം.